കൊച്ചിയിലെ തുരുത്തി ഇരട്ട ഫ്ളാറ്റ് സമുച്ചയത്തിൽ അവകാശവാദവുമായി BJP. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. CPIM-ഉം കോൺഗ്രസും തമ്മിലെ ക്രെഡിറ്റ് തർക്കത്തിനിടയിലാണ് BJPയും അവകാശവാദവുമായി എത്തിയത്.
Thuruthy flat പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ Facebook പോസ്റ്റുമായി രംഗത്തെത്തിയത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ വീടിനായുള്ള ഫണ്ട് അനുവദിച്ചത്. ആകെ ചെലവിന്റെ 50% കേന്ദ്ര ഫണ്ടാണെന്നുമാണ് അവകാശവാദം. കേന്ദ്ര പദ്ധതികൾ കേരളത്തിലുള്ളവർക്ക് നിഷേധിച്ചും പേരുമാറ്റി നടപ്പാക്കിയും ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത ഫ്ളാറ്റിനെ ചൊല്ലി കോൺഗ്രസും CPIM-ഉം തമ്മിൽ അവകാശവാദ തർക്കം നിലനിൽക്കുന്നതിനിടയിലാണ് BJPയും എത്തിയത്. UDF ഭരണസമിതി തുടങ്ങിവെച്ച പദ്ധതിയുടെ പൂർണ്ണമായ പിതൃത്വമേറ്റെടുക്കാൻ സർക്കാരും CPIM-ഉം ശ്രമിക്കുന്നുവെന്ന് congress കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. എന്നാൽ ക്രെഡിറ്റ് ആരു വേണമെങ്കിലും എടുത്തോട്ടെ എന്നും എല്ലാം ജനങ്ങളുടെ നികുതി പണമാണെന്നുമായിരുന്നു മേയർ M അനിൽകുമാറിന്റെ പ്രതികരണം. റിപ്പോർട്ടർ, കൊച്ചി.